നമസ്കാരം. KANNUR ONE ചാനലിൻ്റെ നല്ല വാക്ക് പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ വിവാഹാഘോഷങ്ങളെ പറ്റിയാണ്. ആഘോഷിക്കാൻ ഒരവസരം കിട്ടിയാലും നമ്മൾ കൈവിടാറില്ല. ഒരു ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം ലോകത്തിൻ്റെ ഒരു പ്രത്യേകത, ജീവിതം ആഘോഷമാക്കാൻ വളരെ നല്ല പരിശ്രമം നടത്തുന്നു എല്ലാവരും എന്നാണ്. പക്ഷേ ആഘോഷമാക്കേണ്ടത് എങ്ങനെയാണെന്ന്, അതിൽ സാംസ്കാരികമായ പരിപ്രേക്ഷ്യമില്ലാത്ത ആഘോഷങ്ങൾ എത്രത്തോളം ദുരന്തത്തിലേക്ക് പോകുന്നു എന്ന് നമ്മുടെ ഇപ്പം അടുത്ത കാലത്തുള്ള നമ്മുടെ കുടുംബ ചടങ്ങുകളിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കുടുംബ ചടങ്ങുകളിൽ ഇപ്പോൾ ഒരു വിവാഹം, അല്ലെ ഒരു പേരുവിളി, അല്ലെങ്കിൽ ഒരു വിവാഹ നിശ്ചയം, അല്ലെ ഒരു മാമോദീസ, നിക്കാഹ് തുടങ്ങിയ ചടങ്ങുകളെല്ലാം പണ്ട് അതിന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതിൻ്റെ കാശ്, പന്തൽ കെട്ടേണ്ട കാശ്, ആഭരണങ്ങൾ വാങ്ങേണ്ട കാശ്, വസ്ത്രങ്ങൾ വാങ്ങേണ്ട കാശ് തീർന്നു. ഇത്രയും കാശുണ്ടാക്കിയാൽ ഒരു വിവാഹ ചടങ്ങ് അതിനാവശ്യമായ കാശ്. എന്നാൽ പുതിയ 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 ട്രെൻഡുകൾ, അത് സോഷ്യൽ മീഡിയയുടെയും ചാനലുകളുടെയും പ്രചാരത്തിലൂടെയാണ്, പ്രത്യേകിച്ച് സീരിയലുകളും സിനിമകളിലുമുള്ള പുതിയ പുതിയ ട്രെൻഡുകൾ. വൻകിട പണക്കാരെന്ത് ചെയ്യുന്നു? അവർ സാധാരണ എല്ലാവരുടെയും കല്യാണത്തേക്കാൾ നല്ല മെച്ചപ്പെട്ട കല്യാണം എനിക്ക് വേണമെന്നുള്ളത് കൊണ്ട് മറ്റ് കല്യാണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ ചടങ്ങ് കൂട്ടിച്ചേർക്കുന്നു. അതിൻ്റെ ഭാഗമായി സേവ് the date, mehndi, മഞ്ഞൾ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ കൂട്ടിക്കൂട്ടിച്ചേർക്കുന്നു. ഈ കൂട്ടിച്ചേർക്കുമ്പോൾ അവരെ അത് കണ്ടിട്ട് സാധാരണ ഇതിനൊന്നും കാശില്ലാത്ത പണമില്ലാത്ത ആളുകളും സാധാരണക്കാരും അതെല്ലാം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ ഇവർ വീണ്ടും ഉയർന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് മേലോട്ട് പറക്കാൻ അവർ പുതിയതെന്തെങ്കിലും പുതിയ നമ്പർ കണ്ടെത്തുന്നു. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ വിരലുകൊണ്ട് കളിക്കുന്ന ഒരു അഭ്യാസമുണ്ട്. ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെ നടത്തും, മേലോട്ട് മേലോട്ട് മേലോട്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരം മേലോട്ട് പോവുകയല്ല. ആഘോഷങ്ങളാവാം, ചടങ്ങുകളാവാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ അത് ധൂർത്തിൻ്റെ പര്യായമാകുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വരൻ്റെ വധുവിൻ്റെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും കൂടി 11 പേരുടെ ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ തുണിയുടെ വിലക്കപ്പുറത്ത് ആ സെറ്റ് ചെയ്യുന്നവർക്ക് കൊടുത്തത് 1,60,000 രൂപയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ 11 പേരുടെ വസ്ത്രം സ്റ്റിച്ച് ചെയ്യാൻ നമ്മുടെ നാട്ടിലൊരു തയ്യൽ കടക്കാരൻ എത്ര പൈസ വാങ്ങും?
ആ തയ്യൽ കടക്കാരന് കൊടുക്കുന്ന കൂലിക്ക് മാറിയിട്ട് ആ പേര് മാറ്റിയപ്പോൾ, ഡ്രസ് കോഡ് സെറ്റ് ചെയ്യൽ എന്ന് പേര് മാറ്റിയപ്പോൾ 11 പേർക്ക് ഒരു 10,000 രൂപ കൂട്ടിക്കോ. ആ 10,000-ൽ നിന്ന് ഇതിൻ്റെ പേര് മോഡേണൈസ് ചെയ്തപ്പോൾ 1,60,000 രൂപയിലേക്ക് വളരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ധൂർത്തല്ലേ? മിക്ക കല്യാണ വീടുകളിലും വിഭവങ്ങൾ വൈവിധ്യങ്ങളായിട്ട് ഒരുപാടുണ്ടാക്കുന്നതൊക്കെ സന്തോഷം. പക്ഷെ ബിരിയാണി എന്ന സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കഥയിൽ പറയുന്നത് പോലെ ഭക്ഷണങ്ങൾ കുഴിച്ചുമൂടൽ ഒരു ചടങ്ങായി മാറുന്നു മിക്ക കല്യാണ വീടുകളിലും. ഭക്ഷണങ്ങൾ കുഴിച്ചുമൂടൽ മാത്രമല്ല, ഈ ഭക്ഷണങ്ങൾ ആസ്വദിക്കുന്നത് വിശക്കുന്നവർക്കല്ല. കല്യാണ വീടുകളിൽ ഭക്ഷണം വന്ന അതിഥികൾക്ക് വിളമ്പുന്നതിനേക്കാൾ ഭക്ഷണ കലവറയിൽ നിന്ന് പിറകിലൂടെ പാർസലായിട്ട് മദ്യപാന സംഘങ്ങളുടെ, ചീട്ടുകളി സംഘങ്ങളുടെ, കഞ്ചാവ് സംഘങ്ങൾക്ക് വേണ്ടിയിട്ട് പാർസലായിട്ട് ബിരിയാണി പോകുന്ന കാഴ്ചകളാണിപ്പോൾ പലതും പോകുന്നത്. മിക്ക കല്യാണം കഴിഞ്ഞാലും വീട്ടുകാർ പരിശോധന നടത്തുന്നത് എത്ര പാർസൽ ബ്ലാക്കിൽ പോയി എന്നാണ്. ഒരു കല്യാണമുണ്ടെങ്കിൽ അതിൽ നിന്ന് അവിടെ നിന്ന് ബ്ലാക്കിൽ ബിരിയാണികൾ പാർസലായി കൊണ്ടുപോയി തൻ്റെ സുഹൃത്തുക്കളോടൊത്ത് മദ്യപിക്കുവാനുള്ള അതിൻ്റെ ടച്ചിങ്സായിട്ട് ഈ കല്യാണത്തിൻ്റെ ക്ഷണിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ ഭക്ഷണത്തെ ഉപയോഗിക്കപ്പെടുന്ന ഒരു തരം രാക്ഷസീയ ഭാവങ്ങൾ നാട്ടിൽ വളർന്നു വരികയാണ്. ബ്യൂട്ടി പാർലറുകളിൽ കൊണ്ടുപോയി ചെലവഴിക്കുന്ന കാശ് അത് വേറെ, വീഡിയോഗ്രാഫർമാർക്ക് ഫോട്ടോഗ്രാഫർമാർക്ക് അത് പല വിധത്തിൽ അതിന് ചെലവഴിക്കുന്ന കാശ്. സാധാരണ ഒരു ആൽബം തയ്യാറാക്കാൻ 20,000 30,000 രൂപ 50,000 രൂപ ചെലവഴിക്കുന്ന സ്ഥാനത്താണിപ്പോൾ 5 ലക്ഷം 10 ലക്ഷമൊക്കെ ചെലവാക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരു കല്യാണത്തിൽ 5 ലക്ഷം രൂപയാണ് ആൽബത്തിനും വീഡിയോക്കും ചെലവായത് എന്ന് പറയുമ്പോൾ ആ 5 ലക്ഷത്തിൻ്റെ വീഡിയോ വേണമെന്ന് അതിൻ്റെ 10-1 വരുമാനമില്ലാത്ത പാവപ്പെട്ടവൻ്റെ വീട്ടിലും കുട്ടികൾ വാശി പിടിക്കുകയാണ്. അങ്ങനെ കടക്കണിയിൽപ്പെട്ട് ആഘോഷങ്ങൾ പിന്നീട് വിലാപങ്ങൾക്ക് വഴിവെക്കുന്ന ജപ്തിയായിട്ട് ജപ്തി വന്നിട്ട് വീട് വിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ജപ്തി നോട്ടീസ് പതിച്ച ഒരു വീട്ടിൻ്റെ അവസ്ഥ, 18 ലക്ഷം രൂപ അവർക്ക് അടക്കാൻ നിവൃത്തിയില്ല. ആ 18 ലക്ഷം രൂപ അവർ മകളുടെ വിവാഹത്തിന് വേണ്ടി ചെലവഴിച്ച കാശ്, ആ കാശ് തിരിച്ചടക്കാൻ പറ്റാതെ പലിശയും പലിശക്ക് പലിശയായിട്ട് 18 ലക്ഷം രൂപ ബാങ്കുകാർ ഈടാക്കാൻ ആ വീട് അറ്റാച്ച്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നോട്ടീസ് പതിച്ചിരിക്കുകയാണ്. മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരു വീട് വിറ്റിട്ട് അവർ നാട് വിടേണ്ട അവസ്ഥയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ പുതിയ ഒരു കുടുംബ ബന്ധമുണ്ടാക്കി ഒരു പുതിയ ജീവിതമുണ്ടാക്കി കൊടുക്കുമ്പോൾ പഴയ ജീവിതം ഇല്ലാതായിട്ട് പുതിയ ജീവിതം ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഒന്നിനെ കളഞ്ഞിട്ട് മറ്റൊന്നിനെ നേടുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അത്തരത്തിൽ നമ്മുടെ ആഘോഷങ്ങൾ, അത് വിവാഹം മാത്രമല്ല, നമ്മുടെ തെരഞ്ഞെടുപ്പ് ചെലവ്, തെരഞ്ഞെടുപ്പിൽ, രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ എല്ലാം DJ party നിർബന്ധമാകുന്നു. പാട്ടുപാടി തുള്ളുന്നതിൽ തെറ്റൊന്നുമില്ല. ആനന്ദിക്കാൻ കിട്ടിയ അവസരങ്ങൾ ഉപയോഗിച്ചോട്ടെ, പാടാം തുള്ളാം. പക്ഷേ അതിന് അതിഭീകരമായ ശബ്ദത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടുള്ള ടെറിബിൾ സൗണ്ടും അതിൻ്റെ കൂടെ LED ബൾബുകളുടെ ഒരു പ്രകാശ വലയവും സൃഷ്ടിച്ചിട്ട് അത് കണ്ടിട്ടാണോ ആളുകൾ വോട്ട് ചെയ്യേണ്ടത്? അത് കണ്ടിട്ടാണോ, ഈ ലൈറ്റിൻ്റെ സംവിധാനവും ഈ പാട്ടിൻ്റെ ബഹളവും കേട്ടിട്ടാണോ ആളുകൾ ഒരു പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടേണ്ടത്? നമ്മുടെ യുവാക്കളെ പ്രചോദിപ്പിക്കാൻ വേണ്ടി, അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തിട്ട് ആ യുവാക്കൾ ഈ പാർട്ടിയുടെ ആശയത്തോട് ഒത്തു ചേരുമെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അത്തരത്തിൽ DJ പാർട്ടികളിലൂടെ ധൂർത്ത് ധൂർത്ത് ധൂർത്ത്, ആ ധൂർത്തിൻ്റെ കാലം, ആ കാലത്തിലൂടെ നമ്മൾ പോകുമ്പം നമ്മുടെ എല്ലാ കുടുംബങ്ങളും എല്ലാ പാർട്ടികളും കടക്കണിയിലാവുന്നു, സമൂഹം മൊത്തത്തിൽ കടക്കണിയിലാവുന്നു. കേരളത്തിൻ്റെ പുതിയ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ വയനാട്ടിലൊരു മഹാദുരന്തം നടന്നപ്പോൾ ആ ദുരന്തത്തിൽ അവരെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് പോലും തയ്യാറാവാതെ കേരള സർക്കാർ പോയി വീർപ്പ് മുട്ടി നിൽക്കുമ്പോൾ നമ്മുടെ ആഘോഷങ്ങൾക്കും പടക്കം പൊട്ടിക്കലിനും യാതൊരു കുറവും വരുത്തുന്നില്ലല്ലോ. അതിലൊരു പങ്കെങ്കിലും വയനാടിന് കൊടുക്കണമെന്ന് താല്പര്യമുള്ളവർ എത്രയാണുള്ളത്? അതുകൊണ്ട് ധൂർത്തിലൂടെ മുടിയുന്ന ഒരു തലമുറ, പഴയ തലമുറ ആപത്തുകാലത്ത് തൈപത്ത് വെച്ചത് കൊണ്ടാണ് നമ്മളിന്ന് സമ്പത്ത് കാലത്ത് കാപത്ത് തിന്നുന്നതെന്ന ഓർമ്മ വേണം. നമ്മളിന്ന് സമ്പത്ത് കാലത്ത് തൈപത്ത് വെക്കാൻ അടുത്ത തലമുറ ആപത്ത് കാലത്ത് 10 കായ തിന്നാനില്ലാതെ പട്ടിണി കിടക്കേണ്ട അവസ്ഥയിലേക്ക് പോകുമോ? നമ്മളെല്ലാവരും കൊട്ടാരം പോലുള്ള വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ വീടുകൾ ഒരാൾക്കും ഭക്ഷണം കൊടുക്കുന്നില്ല. ആ വീടുകൾക്ക് പെയിൻ്റ് അടിക്കാൻ പോലും കാശില്ലാതെ എല്ലാ വീടുകളും പൂപ്പൽ കെട്ടിയിട്ട് കോൺക്രീറ്റ് കാടുകൾ ദാരിദ്ര്യത്തിൻ്റെ പ്രതീകമായി ഭാർഗവീ നിലയങ്ങളായി കാണുന്ന ഒരു കേരളം ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ചെലവഴിക്കുന്നതിന് കണക്ക് വേണം, ചെലവഴിക്കുന്നതിന് പരിധി വേണം. ആവശ്യത്തിനെല്ലാം ചെലവഴിക്കണം, എന്നാൽ അനാവശ്യത്തിന് ഒരു രൂപ പോലും ചെലവഴിക്കാതെ പോകാനുള്ളൊരു പുതിയ ശീലത്തിലേക്ക് നമ്മുടെ നാടിനെ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ നാട് അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയും കടക്കണിയിലും പെട്ടുപോകുമെന്ന കാര്യം എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളും കുടുംബനാഥന്മാരും ഓർക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നല്ല വാക്ക് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്തേ.